ഇയാൾ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും പൈസ ഞാൻ ഇയാളെ എത്തിക്കും, അത് ഉറപ്പാണ്. അയാളിപ്പോ ഏത് വഴിയിൽ കേസ് കൊടുത്താലും വേറുള്ളടത്തും മൊത്തത്തിൽ ഇയാളെ യൂട്യൂബിലിട്ട് ഞാൻ ഇയാളുടെ അപ്പോഴും പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഈ സംഭവം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇത് നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, ഇത് ഞാൻ ഈ പൈസ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇയാൾ വേറെ കുറെ അനാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കിട്ടണ വഴി നോക്കിക്കോ പൈസ എന്നൊക്കെ ഞാൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജിയുടെ മറ്റൊരു ഒരു ഒരു തന്ത്രത്തെക്കുറിച്ചാണ്. ഞാൻ ഇതുവരെ ഈ സാജിദ സാജിക്കെതിരെ ഇനി വ്ളോഗ് ചെയ്യില്ല. സാജിദക്ക് അനുകൂലമായി വ്ളോഗ് ചെയ്തവനായിരുന്നു ഞാൻ. പക്ഷേ ഇനി ഞാൻ അനുകൂലമായും പ്രതികൂലമായും ഞാൻ ഇനി വ്ളോഗ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ച് ഇരുന്നതാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് നമ്മളൊക്കെ പറയുന്നത് പോലെ ചില ആളുകളുണ്ടല്ലോ, വർത്താനമൊക്കെ നിർത്തിയതിന് ശേഷം നിജിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന്. ആ പറയിപ്പിക്കലാണ് വീണ്ടും ഈ സാജിദ നീ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ, അപ്പൊ വീണ്ടും പറയേണ്ടി വന്നിരിക്കുന്നു. എന്താ കാരണം? ഈ റൌഫിനോട് റൌഫുമായിട്ടുള്ള സംഭാഷണം പുറത്തു വന്നു കഴിഞ്ഞു. റൌഫിനെയും അതുപോലെ തന്നെ ഷറഫലിയെയും അതുപോലെ തന്നെ വേറെ കുറേ ആണുങ്ങളെയും ഇവൾ പറ്റിച്ച് പണമുണ്ടാക്കി. നോക്കണം. അങ്ങനെ ഇപ്പോൾ ഇതുവരെ എൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കൂ, രണ്ട് കുട്ടികൾ അനാഥാലയത്തിലാണ് ചേർത്തിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിനെ വിചാരിച്ചുകൊണ്ടാണ് ആളുകൾ ഈ അനാഥ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് യത്തീം മക്കളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ ഒഴിഞ്ഞു വെക്കും നമ്മൾ സാധാരണ. അങ്ങനെയല്ല, ഇസ്ലാമിലെ യത്തീം അങ്ങനെയല്ല. യത്തീം ഓനെ ഓരോരുത്തരും അവരുടെ വീടുകളിൽ സ്വന്തം മക്കളെ പോലെ എടുത്ത് വളർത്തണം. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, നിങ്ങൾ സ്വന്തം മക്കളെ ലാളിക്കുമ്പോൾ ശ്രദ്ധിക്കണം, യത്തീം കുട്ടികൾ വീട്ടിലുണ്ട്, അതുകൊണ്ട് അവർ കാണാൻ ഇടവരരുത്. കാരണം അവർക്ക് ഒരു പക്ഷേ സംശയങ്ങളുണ്ടാവാം. നോക്കണം, അത്രക്ക് മനുഷ്യാവകാശത്തെ പഠിപ്പിച്ച പ്രവാചകൻ, ആലോചിച്ച് നോക്കണം. ആ പ്രവാചകൻ്റെ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിധവയായ സാജിദയോടും അനാഥകളായ അവളുടെ മക്കളോടും ഈ സമുദായം കാണിച്ച എല്ലാ ആദരവുകളും സ്നേഹവും. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു വീഡിയോ ചെയ്ത് അവളുടെ ഭർത്താവിൻ്റെ മരണം അറിയിച്ചപ്പോൾ ആ കുട്ടികൾക്കും ആ സാജിദക്കും ധാരാളം പണമെത്തി. നോക്കണം, പണമെത്തിയപ്പോൾ പിന്നെ അവൾ ആ പണത്തിന് എന്ത് ചെയ്തു? ഇഷ്ടം പോലെ പൈസ കിട്ടുക. നമ്മളൊക്കെ എന്താ ചെയ്യുക? സാഹചര്യങ്ങൾ ഒരു മനുഷ്യനെ വടക്കാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവസരങ്ങൾ. അതുകൊണ്ടാണല്ലോ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞത്, ഉമ്മയും മകനും ഒറ്റക്ക് കഴിയണ്ട, ഉപ്പയും മകളും ഒറ്റക്ക് കഴിയണ്ട, സഹോദരനും സഹോദരിയും ഒറ്റക്ക് കഴിയണ്ട എന്നതുപോലെ ഇഷ്ടം പോലെ പണം കിട്ടിയപ്പോൾ ഇവൾക്ക് എന്ത് തോന്നി? ആ എനിക്കിപ്പോൾ ഈ ഈ പുറത്തുനിന്നും ധാരാളം പണം കിട്ടാൻ തുടങ്ങി, ഇനി എനിക്ക് പുറത്തുനിന്ന് പണം കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഇഷ്ടം പോലെ എനിക്ക് യൂട്യൂബ് പണം തരുന്നുണ്ട്. പക്ഷേ ഏ പെണ്ണെ, നിനക്കറിയില്ല, യൂട്യൂബ് എന്നും ഒരു ശാശ്വതമായ പ്ലാറ്റ്ഫോമല്ല.
ശാശ്വതമായ ഒരു വരുമാന മാർഗമായിട്ട് യൂട്യൂബിനെ ഒരിക്കലും പ്രതീക്ഷിച്ചുകൂടാ. നിനക്കിപ്പോൾ ഇഷ്ടം പോലെ പണമുണ്ട്, അപ്പോൾ നീ ഇഷ്ടം പോലെ ഉടയാടകൾക്ക്, എനിക്ക് തോന്നുന്നു ഇവളുടെ ഉടയാടകൾക്ക് തന്നെ ഒരു മാസത്തിൽ കേവലം ഒരു രണ്ടോ മൂന്നോ ലക്ഷം ഉറുപ്പിക ചെലവാക്കേണ്ടി വരും. അത്തരത്തിലുള്ള മണിക്കൂറുകൾ തോറും ഉടയാടകൾ അഥവാ വസ്ത്രങ്ങൾ മാറ്റി മാറ്റി. നമ്മളൊക്കെ മോഡിയെക്കുറിച്ച് പറയാറുണ്ട്. മോഡി സ്വർണത്തിൻ്റെ നൂല് വെച്ച വസ്ത്രം അഥവാ അഞ്ച് ലക്ഷത്തിൻ്റെയും ആറ് ലക്ഷത്തിൻ്റെയും ഒരേ ഒരു മണിക്കൂർ നേരം, നമുക്കൊക്കെ അറിയാം, അമേരിക്കൻ പ്രസിഡന്റുമായി ഒരു മണിക്കൂർ നേരത്തെ ചർച്ചയ്ക്ക് വേണ്ടി മോഡി ചെലവിട്ട വസ്ത്രം പത്ത് ലക്ഷത്തിനു താഴെയായിരുന്നു ആ വസ്ത്രം. അതിനെപ്പോലും വെല്ലുന്ന രീതിയിലാണ് സാജിദ സാജി അവളുടെ വസ്ത്രത്തിൻ്റെ അരങ്ങേറ്റം യൂട്യൂബിലൂടെ നമ്മളൊക്കെ കാണുന്നത്. അൽഹംദുലില്ലാ എന്നും അസ്സലാമു അലൈക്കും എന്നും മാഷാ അല്ലാ എന്നും ഒക്കെ പറഞ്ഞ് ആളുകളെ കയ്യിലെടുത്ത് വാങ്ങിയിട്ടുള്ള പണമാണിത്. അല്ലാതെ ഓള് കൈക്കോട്ട് കളിച്ചതല്ല, ഇയാൾ പറഞ്ഞതുപോലെ ഓള് പോയി വെൽഡിങ് ചെയ്തതല്ല, ഓള് കൃഷിപ്പണിയെടുത്ത് ഉണങ്ങിയിട്ട് കിട്ടിയതല്ല. നമുക്കൊക്കെ അറിയാം ഒരു ഒരു പണിക്കാരനുക്ക് എത്ര കിട്ടും ഒരു ദിവസം. ഏറി വന്നാൽ അയാൾക്ക് രാവിലെ ഒരു അഞ്ചെട്ട് മണിക്കൂർ പണിയെടുത്താലേ ഒരു പത്തെണ്ണൂറ് റുപ്യ കിട്ടൂ. ആലോചിച്ച് നോക്കി, ഇത് ഇവൾക്ക് ഈ വടായി മാത്രം പറഞ്ഞാൽ വെറും ഈ എന്താ പറയുക ഒരു ഒരു ഗുണപാഠവുമില്ലാത്ത, ജനങ്ങൾക്ക് യാതൊരു സന്ദേശവും നൽകാത്ത വിടുവായുത്തങ്ങൾ പറഞ്ഞിട്ട് ആ വിടുവായുത്തങ്ങൾ പറയുന്നത് ഇരുന്നൂറ് കെ മുന്നൂറ് കെ നാനൂറ് കെ ഇങ്ങനെ ഉയർന്ന് സ്കോർ പോയിക്കൊണ്ടിരിക്കുക ഓരോ വീഡിയോക്കും. അപ്പോൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം ഉറുപ്പിക പ്രതിമാസം വരുമാനമുണ്ട് ഇന്ന് സാജിദ സാജിക്ക്, ഇവരുടെ ഈ വിടുവായത്തം കേൾക്കാൻ വേണ്ടി, അല്ലാതെ ഗുണപാഠങ്ങളല്ല. അപ്പം അത്തരത്തിലുള്ള ആ സ്ത്രീ ഇപ്പോൾ റൌഫ് റൌഫ് എൻ റൌഫിനെ പറ്റിച്ചിരിക്കുകയാണ് ഈ സ്ത്രീ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചെയ്ത വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ആ റൌഫുമായിട്ടുള്ള ഫോൺ സംഭാഷണം. എന്താ പറഞ്ഞത്? നമ്മൾക്ക് എൻ്റെ എനിക്ക് വിധവാ വിളി കേട്ടു മടുത്തു, അതുകൊണ്ട് എൻ്റെ പിള്ളേർക്ക് ഒരു ബാപ്പ വേണം, അത് നിങ്ങൾ തന്നെ, വേറെ ആരും വേണ്ട, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്നെ നിക്കാഹ് ചെയ്തോളി, നിങ്ങളെ പെരയെ തന്നെ താമസിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു വന്നു ഒക്കെ സെറ്റായതുപോലെ നമ്മളൊക്കെ പറയുമല്ലോ, എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. ഇതാ ഇന്ന് അവള് കേവലം ഒരു പതിനെട്ടോ ഇരുപതോ മണിക്കൂർ മുമ്പ് ചെയ്ത വ്ളോഗ്, ആ വ്ളോഗ് കണ്ടിട്ടാണ് ഞാനീ പറയുന്നത്. ആ റൌഫിനെ ചീത്ത പറയുന്നു, റൌഫിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ലക്ഷങ്ങൾ നോക്കണം. അഥവാ പ്രതിശ്രുത വരനായി, ഭാവി പുതിയാപ്പിളയായി, പിള്ളേരുടെ വാപ്പയായി, അത്താണിയായി സ്വസ്ഥമായിട്ട് കണ്ട ഒരു ഭർത്താവ് ആ റൌഫിനോട് വാങ്ങിയേറ്റം ചീത്ത പറഞ്ഞിട്ട്, ആടോ മനസ്സില്ലടോ എൻ്റെ പൈസ തരാൻ, നീ കിട്ടണ വഴി നോക്ക്, എന്നൊക്കെ പറഞ്ഞ് ഇജി മറ്റുള്ള പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുള്ളവളല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ നോക്കാം. ജസ്നയുമായിട്ട് ജസ്ന ആരാണ്, ഏത് മറ്റേ ജസ്ന ഇത് കേട്ടപ്പോൾ ഒരു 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 കൃഷ്ണൻ്റെ ജസ്നയുണ്ടായിരുന്നു. കൃഷ്ണനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റൊരു ഉടായിപ്പ് ജസ്ന. അവൾക്ക് ഈ സ്ത്രീയെ പോലെ തൻ്റെ എല്ലാ ഉടായിപ്പുകളും പയറ്റിയിട്ടൊന്നും അവൾക്ക് റീച്ചില്ല. കേവലം ജാമ്യതയെ പോലെ തന്നെ അവൾ നിലം വെച്ച് കിടക്കുക, അഥവാ നമ്മളൊക്കെ പറയുമല്ലോ ഉപ്പ് വെച്ച നിലം പോലെ ഇരിക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് വേണ്ടത്ര വരുമാനമൊന്നുമില്ല. അപ്പോഴാണ് കണ്ണനെ വരച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടുത്തെ ഹിന്ദുക്കളെ പറ്റിച്ച് ആ ഹിന്ദുക്കൾക്ക് ബോധ്യം വന്നപ്പോൾ ഓളെ ആട്ടി പുറംകാല് കൊണ്ട് തൊഴിച്ചു വിട്ടു. അപ്പം ഇനി അവളത് ആ വഴിക്ക് കിടക്കുക. അപ്പം ഞാനും വിചാരിച്ചിരുന്നു ജസ്നയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ഉടായിപ്പ് ജസ്നയായിരിക്കുമെന്ന്. പക്ഷെ ആ ഉടായിപ്പല്ല, മറിച്ച് ഇത് വേറെ ഒരു ജസ്നയുണ്ട്. ആ ജസ്നയുടെ കഥയാണ് ഇവള് ഇതിലിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ അവൾക്ക് അവളുടെ തലയിന്മേലേക്ക് വരാനിരിക്കുന്നുണ്ട്. പക്ഷെ അവളിപ്പോൾ ഒന്നും അവൾക്ക് പ്രശ്നമില്ല. ജഡ്ജി പോലും ഇപ്പം അവളുടെ കയ്യിലാണ് എന്ന തോന്നലാണ് ഇപ്പം ഈ പെണ്ണിനുള്ളത്. തൻ്റെ വിധിന്യായങ്ങൾ പോലും, തനിക്കെതിരെ ഒരു കേസ് കൊടുത്താൽ അതിൽ വരുന്ന വിധിന്യായങ്ങൾ പോലും ആ ജഡ്ജിയെ സ്വാധീനിച്ച് തനിക്ക് അനുകൂലമായിട്ട് പറയിപ്പിക്കാൻ തക്ക കെൽപ്പുണ്ട് എനിക്ക് എന്ന് ഒരു അഹങ്കാരത്തിൻ്റെ ശൈലിയാണ് ഇപ്പം ഈ പെൺകുട്ടി സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഇപ്പം പറയാണ്, ഇത്ര ഈ റൌഫിനല്ലേ അതിന് പറയേണ്ടത്. സാധാരണ സ്ത്രീകൾ പുരുഷന്മാരെ പെടുത്തുന്ന കേസ് കുറവാണ്. പുരുഷന്മാർ സ്ത്രീകളെ പെടുത്തി അവിടെ ഞാൻ പറഞ്ഞ പോലെ കരിമ്പണ്ട് തേൻ കുടിച്ച് മുങ്ങുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ മറ്റേ പൂവ്, അത് എന്ന് പറഞ്ഞാൽ ഈ പൂവ് സാധാരണ വണ്ടിനെ പറ്റിക്കുന്ന പരിപാടിയില്ല. എന്നാൽ ഈ സാജിദ എന്ന പൂവ് ഈ പറയുന്ന റൌഫ് എന്ന വണ്ടിനെ പറ്റിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇനിയിപ്പോൾ ഓനെന്ത് ചെയ്യും? ഓനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും പണി തന്നെയാണെന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തെ പ്ലേറ്റിൽ വന്ന് അപ്പം പോയതാ. നിക്കാഹിന് വേണ്ടിയിട്ട് അരങ്ങൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവൻ്റെ വീടറിയാതെ സാജിദ. ആലോചിച്ച് നോക്കണം. ആ സമയത്താണ് അതും തെറ്റിപ്പിരിഞ്ഞു. ഈ ഏകദേശം ഇന്നലെ ഇട്ട വീഡിയോ അതും ഏകദേശം ഒരു നൂറ് കെ കവിഞ്ഞിരിക്കുന്നു ശ്രോതാക്കൾ. എന്താ ഇനി സാജിദ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കിയിട്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സാജിദ അവനുമായിട്ട് സർവ്വ ബന്ധങ്ങളും വിച്ഛേദിച്ചു കളഞ്ഞു. ഇനി എനിക്ക് അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുണ്ട്, അങ്ങനെയെങ്കിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവള്. അവൾ അതും പറഞ്ഞില്ലെങ്കിലോ കേസ് എനിക്ക് പുല്ലാണ്, അതുകൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, കിട്ടണ വഴി നോക്കണോ എൻ്റെ പൈസക്ക്. എടാ പോത്തെ, അന്നോടാണ് ഞാൻ പറയുന്നത്, അന്നെപ്പോലെയുള്ള പോത്തുമാരോടാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള നിങ്ങൾ ഊണും ഉറക്കുമില്ലാതെ മണലാരണ്യത്തിൽ ബുദ്ധിമുട്ടി നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണീര് തോർത്തേണ്ടതും കുടുംബത്തിൻ്റെ കണ്ണീര് തോർത്തേണ്ടതുമായ ആ ആ കൈകൾ നിങ്ങൾ കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് പണം കൊടുത്ത് നോക്ക്, സദാചാരത്തിൻ്റെ എന്താ പറയുക, എല്ലാ മാന്യതയുടെയും സദാചാരത്തിൻ്റെയും വേലിക്കെട്ടുകൾ പൊട്ടിച്ച് തമ്മാടിത്തങ്ങളിലേക്ക് രാജിയായി രണ്ട് ലോകവും നഷ്ടപ്പെടുത്തിയതാണ്. ദുനിയാവ് മാത്രമല്ല നിങ്ങൾക്കിതുകൊണ്ട് നഷ്ടമാകുന്നത്. നോക്കണം, വിവാഹം ചെയ്യപ്പെട്ടിട്ടുണ്ട് ചെക്കനാണ് എന്നാണ് തോന്നുന്നത് റൌഫ്. ഇനി അതല്ല വിവാഹം ചെയ്യാൻ പോകുന്നവനാണോ അറിഞ്ഞുകൂടാ. അതും അതല്ല മൂന്ന് കുട്ടികളുള്ള ഒരാളാണ് റൌഫ് എന്നും അതോടൊപ്പം ഭാര്യ പിണങ്ങിപ്പോയതാണ്, അതുകൊണ്ട് സാജിദയെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്നും ഒക്കെ പറയുന്നുണ്ട്. ഏതാണ് ഇതിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന വാക്ക് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇവൾ പറയുന്നത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ റൌഫ് കാര്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല. അപ്പോഴാണ് ഇപ്പോൾ തീർച്ചയായിട്ടും പോടാ, നിന്നെ നിന്നെയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, നിന്റെ പൈസ കിട്ടണ വഴി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചട്ടമ്പികളെ പോലെ പറഞ്ഞ് ഈ മരമന്തനെ ആട്ടിവിട്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. ഈ സുവർഗത്തിൽ കിടന്ന് നമുക്ക് ആനന്ദിക്കാൻ വേണ്ടി അവിടെ മലരാ മണലാരണ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കഷ്ടപ്പെട്ട് ഇത് ഈ സുവർഗത്തിൽ കഴിഞ്ഞുകൂടാമെന്ന ആ മരമന്തൻ്റെ പൈസയും പോയി കിട്ടി, അവൻ്റെ എന്ത് കിട്ടി, അവൻ്റെ സൽപ്പേരും പോയി കിട്ടി. ഇനി ഓനിക്ക് നാട്ടിൽ പോലും വരാൻ കഴിയാത്ത വണ്ണം നമ്മളൊക്കെ പറയുന്നത് പോലെ ഓൻ്റെ ജീവിതം എന്ത് എന്തെന്നാ പറയുക, നായ നക്കി ഈ അംക്കിൻ്റേത് എന്ന് പറയാം. അംക്കി എന്ന് പോലും പറയാൻ വയ്യ. വിഡ്ഢി എന്ന് പറഞ്ഞാൽ വിഡ്ഢികൾ നമ്മളുടെ അടുത്തേക്ക് വരും. എടാ എന്ത് വർത്താനാജി പറഞ്ഞത്, ഈ കമൻറ്റോളികൾ പറയുന്നത് പോലെ ഈ ഞങ്ങളെക്കുറിച്ചൊക്കെ എന്തിനാടോ ഇജ്ജ് വ്ളോഗ് ചെയ്യുന്നത് കാക്ക, ഞങ്ങൾ ഞങ്ങൾ വിഡ്ഢികൾ ഇത്തരത്തിലൊന്നും ഈ ഈ മരമന്തനമായിട്ട് വിഡ്ഢികളല്ല ഞങ്ങൾ, ഞങ്ങൾ നാച്ചറായിട്ട് ചില വിഡ്ഢിയായിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിഡ്ഢികളും കൂടെ നമ്മുടെ നേരേക്ക് വരും മന്ദന്മാർ. അപ്പോൾ അതുകൊണ്ട് ഇനി കമൻറ്റിൽ പറഞ്ഞതുപോലെ മന്ദന്മാരെ നിങ്ങൾ എൻ്റെ നേരേക്ക് വരണ്ട, സോറി. ഞാൻ ഇനി ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളോട് നിങ്ങളുമായി കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ യൂസഫക്ക നിങ്ങളോട് ഇത് ചോദിക്കുന്നത്. മറിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിന് ഇതൊരു മാറ്റമുണ്ടാവണം. അതിശക്തമായ രീതിയിൽ നമ്മുടെ ആദരങ്ങൾ തമ്മാടിത്തത്തിനെതിരെ, തിന്മക്കെതിരെ, ജാഹിലിയത്തിനെതിരെ, അന്ധകാരത്തിനെതിരെ ശബ്ദിച്ചു കൊണ്ടിരിക്കണം. ഒരൊറ്റ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഒരു ഒരു പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടു. ഒരൊറ്റ ആ സ്വന്തം പ്രവാചകന്മാർ സ്വന്തമായിട്ട് സ്വർഗത്തിൽ പോകും. എന്താ കാരണം? അവരുടെ കെട്ടിയോളും കുട്ടിയോളും പോലും അവരെ വിശ്വസിച്ചിട്ടില്ല എന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് റീച്ചില്ല, എൻ്റെതാരും കാണുന്നില്ല എന്നതുകൊണ്ടൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾക്കിത് ഗുണകരമായ വീഡിയോ ആണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളിത് വ്യാപകമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.